ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആറ് ആടുകൾ വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ആറ് പേരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് അന്വേഷിച്ച് അറിയാവുന്നതാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് കൊല്ലങ്കോടാണ് കേട്ടോ. ഇതെല്ലാം കൂടെ വില ഉദ്ദേശിക്കുന്നത് നാൽപ്പത്തി രണ്ടായിരം രൂപ. കോൺടാക്ട് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിച്ച് അന്വേഷിച്ച് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വേറെ ആളുടെ ആട ആടാണ് കേട്ടോ. അപ്പോൾ അത് ഒരാടും ഒന്നര മാസം പ്രായമായിട്ടുള്ള രണ്ട് കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയാടിനും രണ്ട് കുഞ്ഞുങ്ങൾക്കും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇവരുടെ സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. അപ്പോൾ കോൺടാക്റ്റ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിച്ച് വിശദമായ വിവരം അന്വേഷിച്ച് നേരിട്ട് പോയിട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.